അയ്യമ്പിള്ളി റാംസ് ബൈക്രാഫ്റ്റിന്റെ നേതൃത്വത്തിൽ ബിരുദ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ പതിനാറിന് അനുമോദിക്കും.
ഇപ്പം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ വലിയ ഹൈഫൈ കോളേജോ അല്ലെങ്കിൽ ഹൈഫൈ വിദ്യാർത്ഥികൾ വരുന്നതല്ല. ഇപ്പം എറണാകുളത്തും അല്ലെങ്കിൽ മറ്റ് കോളേജുകൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള കോളേജുകളൊക്കെ ഉണ്ട്. ആ സ്റ്റാൻഡേർഡിലേക്ക് നമുക്ക് ഈ കോളേജിനെ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പം കുറച്ചും കൂടെ ആ, വിദ്യാഭ്യാസത്തിന് കൂടുതൽ സൗകര്യം കിട്ടുന്നത്, അതുപോലെ അവർക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലി ലഭിക്കുന്നതിനുള്ള ആ സാഹചര്യവും അവർക്ക് ആ, അവരുടേതായ എക്സ്പോഷർ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഉന്നത ശ്രേണിയിലേക്ക് അവർക്ക് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ, അതുപോലെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൽ, അതുപോലെ ബാക്കിയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ജോലി സംരംഭം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായി ഒരു സാമൂഹിക ഒരു കാര്യം എന്നുള്ള നിലയിലാണ് ഞങ്ങളിപ്പം ഇതിപ്പോൾ കോളേജുകളിൽ നിന്ന് ഡിഗ്രി പരീക്ഷയിൽ, ഈ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഏറ്റവും ടോപ്പേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ അറുപത് പേരാണ് അങ്ങനെ ഉള്ളത്. അപ്പോൾ ഒരു കോളേജിൽ നിന്ന് ചില കോളേജിൽ കൂടുതൽ ഡിഗ്രി ഉള്ളിടത്തുനിന്ന് കൂടുതൽ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന ആ കുട്ടികളെ എല്ലാവരെയും കൂടി ഒന്ന് ആദരിക്കുക, അവർക്കൊരു ക്യാഷ് അവാർഡും ഒരു സമ്മാനവുമാണ് നമ്മൾ പതിനാറാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള ഈ പരിപാടിയിൽ വെച്ച് കൊടുക്കുന്നത്.
തീരദേശ മേഖലകളിലെ വിവിധ കോളേജ്, വകുപ്പ് എന്നിവയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കിയ അറുപത് വിദ്യാർത്ഥികളെയാണ് അനുമോദിക്കുക. ഉച്ചയ്ക്ക് മൂന്നിന് കോളേജിൽ ചേരുന്ന സമ്മേളനം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്യും. മുൻ എം എൽ എ കൂടിയായ college chairman advocate M M Monayi മുഖ്യപ്രഭാഷണം നടത്തും. Executive director advocate C A Majeed, academic adviser doctor Jio Paul, principal doctor C R Gopesh എന്നിവർ നേതൃത്വം നൽകും. തീരദേശ മേഖലയിലെ പരിമിതമായ ജീവിത സാഹചര്യത്തിൽ നിന്നും കഠിന പ്രയത്നത്തിലൂടെ കഴിവ് തെളിയിച്ച പ്രതിഭകളാണ് ചടങ്ങിൽ ആദരവ് ഏറ്റുവാങ്ങുന്നത്. ഇവർക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും. പതിനാല് വർഷമായി എം ജി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ A I C T E അംഗീകാരത്തോടെ നൂറ് ശതമാനം വിജയവും നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പുവരുത്തുന്ന ജില്ലയിലെ പ്രധാന ക്യാമ്പസാണ് rams Bycraft M B A college. സാമ്പത്തിക പിന്നാക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഫീസില്ലാതെ സർക്കാർ സഹായത്തോടെ പഠനം നടത്താനും കഴിയുമെന്ന് executive director advocate C A Majeed, administrative officer V R Nitheesh എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.